PR Sunil കൂടിയുണ്ട്. PR Sunil, ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണ മുകളിലേക്കാണ് പോകാറ്, മോഹങ്ങൾ മുകളിലേക്കാണല്ലോ. വാർഡിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന്, നിയമസഭയിൽ നിന്ന് നേരെ ലോക്സഭയിലേക്ക് എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. ചിലർക്കാണെങ്കിൽ ലോക്സഭയിൽ നിന്ന് എം എൽ എ സ്ഥാനത്തേക്ക് വന്നാൽ മതി എന്നാണ് അടുത്ത കാലത്ത്. പക്ഷേ ഇപ്പോഴിതാ ശബരിനാഥനെ പോലുള്ളൊരു നേതാവിനെ നേരെ കോർപ്പറേഷനിലേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ്. അപ്പോൾ ഗൗരവത്തിലെടുക്കുകയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളതൊരു മെസ്സേജ് കൂടിയല്ലേ നൽകുന്നത്. ആ അർത്ഥത്തിൽ മികച്ച തുടക്കമല്ലേ കോൺഗ്രസിൻ്റേത്? PR Sunil.
ശബരിനാഥിന്റെ പേര് ഇതിൽ ഇതിനകത്ത് കേട്ടപ്പോൾ ആദ്യം ജിമ്മി പറഞ്ഞതുപോലെ ശബരിനാഥിനൊരു പണി കൊടുത്തതാണെന്നാണ് ഞാൻ ആദ്യം എനിക്കും തോന്നിയത്. ഏതായാലും കോൺഗ്രസ് വളരെ ഗൗരവത്തോടു കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ മനസ്സിലാകുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ് മിസ്സായാൽ കോൺഗ്രസിനത് വലിയ പ്രതിസന്ധിയാകും. അത് കേരളത്തിലെ മാത്രം സാഹചര്യമല്ല, ഇന്ത്യയിലെ ഒട്ടാകെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പലയിടത്തും ലാസ്റ്റ് ബസ് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം സീറ്റിൽ ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. പക്ഷേ അപ്പോഴും ഏറ്റവും അധികം സീറ്റുകളിൽ ബി ജെ പിയുമായി നേരിട്ട് മത്സരിച്ച് തോൽക്കുന്ന പാർട്ടിയും കോൺഗ്രസ്സാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കെടുത്താൽ ഒരു രാജസ്ഥാനും ഒരു ഹരിയാനയും ഒരു കേരളവും മാറ്റിവെച്ചാൽ മറ്റെല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റു പാർട്ടികളുടെ സഹായത്തോടെ മാത്രമാണ്. അതാണ് എല്ലാ സ്ഥലങ്ങളിലെയും കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം. കേരളം മാത്രമാണ് വലിയൊരു പ്രതീക്ഷ കോൺഗ്രസിനുള്ളത്. അപ്പോഴും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു എന്നല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിൻ്റെ സാഹചര്യം വലിയ തിരിച്ചടിയായിരുന്നു. അപ്പോൾ കോൺഗ്രസ് ഇനി അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതെ പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നോട്ട് പോയാലേ പറ്റൂ എന്നുള്ളത് നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ തന്നെ കേരളത്തിലെ മുഴുവൻ നേതാക്കളെയും ഡൽഹിയിൽ വിളിച്ച് വി ഡി സതീശനടക്കം ശാസിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെ പോയാൽ പറ്റില്ല, കോൺഗ്രസ് താഴെത്തട്ടിൽ നിന്ന് പിടിച്ചു തുടങ്ങണം എന്ന് കർശന നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകിയിരിക്കുകയാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ അടി നടക്കുന്ന സാഹചര്യമാണ് കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്നൊക്കെ തന്നെ കോൺഗ്രസ് ഒരു ആ കോൺഗ്രസിൻ്റെ സ്വന്തം പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തോടു കൂടി കോൺഗ്രസ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ കെ മുരളീധരനാണ് തിരുവനന്തപുരത്തിൻ്റെ ചുമതല നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട നേതാക്കൾക്കാണ് മറ്റ് പല കോർപ്പറേഷനുകളുടെയും ജില്ലകളുടെയും ഒക്കെ തന്നെ ചുമതല നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചുമതല ചുമതല നൽകിക്കൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ അതത്രത്തോളം കോൺഗ്രസിനെ സഹായിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ജിമ്മി പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് പലപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പുറകോട്ട് പോകുന്നൊരു സ്ഥിതിയാണ്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ സാഹചര്യം പരിശോധിച്ചാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗ്രാഫ് മാറിയിട്ടുണ്ട്. കാരണം അവിടെ ബി ജെ പി എന്നൊരു പുതിയ ഒരു ബി ജെ പിയുടെ ഒരു വലിയ സാന്നിധ്യം ഇപ്പോൾ വളരെ ശക്തമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നു കഴിഞ്ഞു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരത്തെയുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ. ഇനി അത് കൂടുതൽ ശക്തമായി വരാൻ പോകുന്നൊരു സ്ഥിതി കൂടി. അത് അതുകൊണ്ട് ശക്തമായ ത്രികോണ മത്സരമാണ് കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. അവിടെ നന്നായി മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഇറങ്ങുന്നത് തീർച്ചയായും കോൺഗ്രസിൻ്റെ അണികൾക്കൊക്കെ തന്നെ ആത്മവിശ്വാസമുണ്ടാക്കും. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഇപ്പോൾ ശബരിനാഥൻ്റെ പേര്, അപ്പോൾ ശബരിനാഥനെ പോലെ വളരെ പ്രധാനപ്പെട്ടൊരു നേതാക്കളെ നേതാവിനെ ഇറക്കിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു നീക്കം കോൺഗ്രസ് നടത്തുന്നു എന്നത് ഇതിൻ്റെ ഒരു ഗൗരവം കൂട്ടാൻ സഹായിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് വളരെ ഗൗരവത്തോടു കൂടി തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെ കാണുന്നു. അപ്പോൾ കോൺഗ്രസ് സ്വന്തം അവരുടെ പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ നേരത്തെ തന്നെ, പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഒരു കാര്യം പറയാം, കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപേ പ്രഖ്യാപിച്ചു. അപ്പോൾ അവിടെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമുണ്ടാക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ സഖ്യം ഉണ്ടായില്ല. പിന്നീട് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് രണ്ട് പാർട്ടികളുമൊക്കെ മത്സരിച്ചത്. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, ഏറ്റവും അവസാന നിമിഷം വരെ തമ്മിലടിയായിരുന്നു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ. അതുകൊണ്ട് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ട് നാളെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസിലെ സ്ഥിതി അങ്ങനെ ആയിരിക്കണമെന്നില്ല. കോൺഗ്രസിലെ സാഹചര്യങ്ങൾ പലപ്പോഴും മാറി മറിഞ്ഞൊക്കെ വരാൻ സാ സാധ്യതയുണ്ട്. പക്ഷേ കോൺഗ്രസ് തിരിച്ചറിയണം, കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാസ്റ്റ് ബസ്സാണ്. അത് കേരളത്തിൽ മാത്രമല്ല മറ്റ് പലയിടങ്ങളിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ബസ്സാണ്. ആ ലാസ്റ്റ് ബസ്സാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ബസ്സിൽ കയറി ശക്തമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് തയ്യാറായില്ല എങ്കിൽ കോൺഗ്രസ് കൂടുതൽ ദുർബലമാകുന്ന സാഹചര്യങ്ങളിലേക്ക് വരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് കിട്ടിയത് ചെറിയൊരു ശ്വാസമാണ്. ആ ശ്വാസത്തിൽ നിന്ന് പിടിച്ചു കയറണം. കേരളം അപ്പോഴും ആശ്വാസമായി നിന്നിട്ടുണ്ട്. പക്ഷേ നിയമസഭയും അതുപോലെ പഞ്ച തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളൊന്നും അവിടെ കോൺഗ്രസിന് അനുകൂലമായിരുന്നില്ല. ഇടതുപക്ഷം വളരെ ആത്മവിശ്വാസത്തിലാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനം എന്നൊക്കെ വലിയ പ്രഖ്യാപനം നടത്തി വലിയ ആത്മവിശ്വാസത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള വലിയ മുന്നേറ്റത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ ബി ജെ പി മുന്നോട്ട് പോകുന്നു. അപ്പോൾ കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്താകുമോ എന്ന് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അവിടെ കോൺഗ്രസ് കൂടുതൽ ആത്മവിശ്വാസം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. ഏതായാലും തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ കോൺഗ്രസ് നൽകിയിരിക്കുന്ന, കെ മുരളീധരനിലൂടെ നൽകിയിരിക്കുന്ന സൂചന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. നല്ല തുടക്കമാണെന്ന് പറയാം. പക്ഷേ അത് മുന്നോട്ട് തുടരണം. തുടർന്നില്ല എങ്കിൽ
Meet the editors.